തിരുവനന്തപുരം പേട്ടയിൽ നിന്ന് ബീഹാർ സ്വദേശികളുടെ 2 വയസ്സുകാരിയായ മകളെ കാണാതായിട്ട് 11 മണിക്കൂർ. CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ കുഞ്ഞിന്റെ സഹോദരങ്ങളുടെ മൊഴി പ്രകാരമുള്ള മഞ്ഞ സ്കൂട്ടർ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മാതാപിതാക്കളുടെ മൊഴി പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. കുടുംബത്തെ കേന്ദ്രീകരിച്ച് കൂടുതൽ അന്വേഷണം നടത്താനാണ് ഇപ്പോഴുള്ള തീരുമാനം. പോലീസ് ആസ്ഥാനത്ത് കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. കുഞ്ഞിനെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ പേട്ട പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. തിരുവനന്തപുരവും കൊല്ലവും കന്യാകുമാരിയും കേന്ദ്രീകരിച്ച് വ്യാപക പരിശോധന തുടരുന്നുണ്ട്. അന്വേഷണത്തിന് കന്യാകുമാരി പോലീസിന്റെ സഹായവും തേടിയിട്ടുണ്ട്. വിവരങ്ങളുമായി നമുക്കൊപ്പം സലീം മാലിക് ചേരുന്നുണ്ട്. സലീം, ഇപ്പോഴിതാ 11 മണിക്കൂർ ആവുന്നു കുട്ടിയെ കാണാതായിട്ട്. പോലീസ് ഈ ഘട്ടത്തിൽ എത്തിച്ചേരുന്ന നിഗമനങ്ങൾ എന്താണ്? വലിയ രീതിയിലുള്ള പരിശോധന നടക്കുന്നുണ്ട്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അതിർത്തിയിൽ പരിശോധന ശക്തമാക്കുന്നു. അതുപോലെ സമീപ ജില്ലയിൽ കൊല്ലത്തൊക്കെ പരിശോധന നടക്കുന്നുണ്ട്. കന്യാകുമാരി പോലീസിന്റെ സഹായം തേടുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന നീക്കങ്ങൾ എങ്ങനെയാണ് സലീം?
പ്രജിത്ത്, ഈ കേസുമായി ബന്ധപ്പെട്ടിപ്പോൾ ഈ 11 മണിക്കൂർ പിന്നിടുമ്പോൾ പോലീസ് ചില നിർണായക സൂചനകളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആദ്യഘട്ടത്തിൽ ഈ കുട്ടിയുടെ മാതാപിതാക്കൾ പറഞ്ഞിരുന്ന, സഹോദരങ്ങൾ പറഞ്ഞിരുന്ന മൊഴികൾ പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ ഇപ്പോൾ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് അതിലെ ഒരു ട്വിസ്റ്റായി വന്നിരിക്കുന്നത്. കാരണം ആ മൊഴികളിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും ആദ്യം ഇന്നലെ രാത്രി 9 മണിയോടുകൂടി ഇവർ ഉറങ്ങാൻ കിടക്കുന്നു. അതിനുശേഷം 12 മണിയോടുകൂടി കുട്ടിയുടെ പിതാവ് ഉണർന്നെഴുന്നേറ്റ് നോക്കുമ്പോൾ കുട്ടി അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട മൊഴി. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ സ്ഥലത്താണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നും തന്നെ കാണാൻ കഴിയും. ഇവിടെ ഒരു ടെന്റ് ഉണ്ടായിരുന്നു. ആ ടെന്റിൽ കുട്ടി കൊതുക് വലയ്ക്കുള്ളിൽ കുട്ടി ഉറങ്ങാൻ കിടക്കുകയായിരുന്നു. മറ്റുള്ളവരെല്ലാവരും ഉണ്ടായിരുന്നു. 4 സഹോദരങ്ങൾ, ഒപ്പം തന്നെ മുത്തശ്ശി, കുട്ടിയുടെ അച്ഛനമ്മ എന്നിവരായിരുന്നു ഇവിടെ ഉറങ്ങാൻ കിടന്നത്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള നാടോടി സംഘങ്ങളൊക്കെയും വന്ന് ഉറങ്ങാനൊക്കെ കിടക്കുന്ന ഈ സ്ഥലമാണ്. ഈ സ്ഥലത്തിന്റെ ഭൂമിശാസ്ത്രപരമായി തന്നെ ചില പ്രത്യേകതകളുണ്ട്. അത് നമ്മൾ പേട്ടയിൽ എന്ന് പറയുമ്പോഴും പേട്ടയിൽ നിന്ന് കുറച്ചിങ്ങോട്ട് മാറി പേട്ടയും ചക്കയും കടന്ന് ആൾ സൈൻസിലേക്ക് വരുന്ന, കൃത്യമായി പറഞ്ഞാൽ ആൾ സൈൻസുമായി ബന്ധപ്പെട്ട് അടുത്ത് കിടക്കുന്ന സ്ഥലമാണിത്. ഇവിടെ തൊട്ടപ്പുറത്ത് ബ്രഹ്മോസ് ഉണ്ട്. ബ്രഹ്മോസിന്റെ ഒരു CCTV കേന്ദ്രമുണ്ട് എന്നതൊഴിച്ചാൽ ഇവിടെ നിന്നും ഈ സ്ഥലത്ത് നിന്ന്, നമ്മളിപ്പോൾ നിൽക്കുന്ന ഇതേ സ്ഥലത്ത് നിന്ന് നേരെ പോവുകയാണെങ്കിൽ നേരെ മുന്നിലേക്കൊരു വലിയ കാടും മറ്റ് പൊന്തക്കാടുകളും കുറ്റിക്കാടുകളും ഒക്കെയാണ്. ഇതിന് തൊട്ടപ്പുറത്ത് നമ്മുടെ ഈ സ്ഥലത്ത് നിൽക്കുന്നതിന് വലതുവശത്ത് ഒരു റെയിൽവേ പാളമാണുള്ളത്. അത് കഴിഞ്ഞാൽ ഈ റോഡ് നേരെ പോയാൽ ശംഖുമുഖം, അത് കഴിഞ്ഞാൽ ഡൊമസ്റ്റിക് വിമാനത്താവളം, ഇതിന് തൊട്ടപ്പുറത്ത് അന്താരാഷ്ട്ര വിമാനത്താവളം. അങ്ങനെ രണ്ട് വിമാനത്താവളങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന, ബ്രഹ്മോസിന് നടുവിൽ നിൽക്കുന്ന, അങ്ങനെ ഹൈ സെക്യൂരിറ്റി ഉള്ള ഒരു ഏരിയയാണ് ഈ മേഖല. ആ മേഖലയിലെ ഒരു പർട്ടിക്കുലർ പോർഷനിലാണ് ഇവർ കഴിഞ്ഞിരുന്നത്. ഇവിടെ സാധാരണഗതിയിൽ 5ഉം 6ഉം സംഘങ്ങളൊക്കെ നിരവധി സമയങ്ങളിൽ ഇവിടെ കിടക്കാറുണ്ടായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നതാണ്. ഇവിടുത്തെ ഈ ഇത്രയും ഹൈ സെക്യൂരിറ്റി ഏരിയയിലെ ഈ സ്ഥലത്തിന്റെ പ്രത്യേകത, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത, ഈ പർട്ടിക്കുലർ പോർഷനിൽ CCTV ക്യാമറകളില്ല എന്നുള്ളതാണ്. അതിൽ തൊട്ടപ്പുറത്ത് ബ്രഹ്മോസിലുണ്ട്, അതിനപ്പുറത്തുണ്ട്. പക്ഷേ ഈ സ്ഥലത്ത് നിന്ന് ഇവിടേക്ക് ആ പൊന്തക്കാട്ടിലേക്ക് പോയാൽ അവിടേക്ക് അത്തരത്തിൽ CCTV ക്യാമറകളില്ല. ഒപ്പം തന്നെ ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നാലും വളരെ എളുപ്പത്തിൽ കുട്ടിയെ അങ്ങനെ എന്തെങ്കിലും തട്ടിക്കൊണ്ടുപോകാനാണ് ഉദ്ദേശമെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാൻ കഴിയുന്നൊരു സ്ഥലമാണ് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അപ്പോഴും പോലീസിന് മുന്നിൽ ഇവിടെ നിന്ന് ഏതെങ്കിലും വാഹനത്തിലാണ് വരുന്നതെങ്കിൽ അവർ ഉറപ്പായും CCTVയിൽ പെടുകയും ചെയ്യും. നടന്നു വരികയാണെങ്കിൽ ഈ പൊന്തക്കാട് വഴി ഇവിടേക്ക് കയറാം. പക്ഷേ റോഡിൽ തൊട്ടപ്പുറത്തൊക്കെ ഹൈ സെക്യൂരിറ്റി ഏരിയയിൽ CCTV ക്യാമറകൾ ഉണ്ട് താനും. ആദ്യം ഈ കുട്ടിയുടെയും മറ്റ് ഈ മാതാപിതാക്കളുടെയും ആദ്യഘട്ടത്തിലുള്ള മൊഴി പോലീസ് ഇപ്പോൾ വിശ്വാസത്തിൽ എടുക്കാത്തതിന് പ്രധാനപ്പെട്ട കാരണവും ആ മൊഴികളിലെ വൈരുദ്ധ്യമാണ്. ആദ്യം പറഞ്ഞത്, ഈ മൂത്ത കുട്ടി പറഞ്ഞത് ഒരു മഞ്ഞ സ്കൂട്ടർ, ആ ഒരു മഞ്ഞ സ്കൂട്ടർ ഇവിടെ കണ്ടിരുന്നു ആ സമയത്ത് എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. അതിന് തൊട്ട് മുൻപ് ആ മൊഴി തിരുത്തി അതിനുശേഷം ചോക്ലേറ്റ് കൊടുത്ത് കുട്ടിയെ കൊണ്ടുപോകുന്നത് കണ്ടു എന്ന് പറഞ്ഞു. ഇത് രണ്ടിനും മറ്റു വലിയ തെളിവുകളുടെ ആധികാരികത ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ രണ്ട് മൊഴികളും തമ്മിലുള്ള വൈരുദ്ധ്യമാണ് പോലീസ് ആദ്യം തന്നെ പരിശോധിച്ച് എന്താണ് അങ്ങനെ വരാൻ കാരണം എന്ന് പരിശോധിച്ചത്. അതിനുശേഷം പോലീസ് അത്തരത്തിലൊരു മഞ്ഞ സ്കൂട്ടർ ഈ CCTVയിൽ, ഈ പ്രദേശത്തെ CCTVയിൽ ആകെ പരതിയെങ്കിലും അങ്ങനെ ഒരു മഞ്ഞ സ്കൂട്ടറും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ സമയത്ത് ഈ 12 മണി മുതൽ 1 മണി വരെയുള്ള ഒരു സമയം, അത് നിർണായകമായ സമയമായിരുന്നു. ഈ കുട്ടിയെ കാണാതെ പോയതിനു ശേഷം ഇവർ ആ സമയത്ത് സ്വമേധയാ തിരച്ചിൽ നടത്തി. അതിനുശേഷം പേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് പോയി പരാതി പറഞ്ഞു എന്നുള്ളതാണ് നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ആ സമയത്തിനുള്ളിൽ അങ്ങനെ ഒരു മഞ്ഞ സ്കൂട്ടറും ഇവിടെ നിന്നും കടന്നു പോയിട്ടില്ല, ഒരു ഓട്ടോറിക്ഷ മാത്രമാണ് കടന്നു പോയിട്ടുള്ളത് എന്നുള്ളതാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. അതുകൊണ്ട് പോലീസ് ആ ഓട്ടോറിക്ഷ കേന്ദ്രീകരിച്ചുള്ളൊരു പരിശോധന നടത്തുന്നുണ്ട്. അങ്ങനെ ആ നിലയിലൊരു പരിശോധന നടത്തുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ചും ഇവിടെ നിന്നും ലഭിച്ച ഈ കുട്ടിയുടെ ഭാഗത്തു നിന്ന് ലഭിച്ച മറ്റൊരു മൊഴി കൂടി പോലീസ് ഗൗരവത്തോടെ എടുക്കുന്നു. അതായത് മറ്റൊരു നാടോടി സംഘത്തിലുള്ള ഒരാൾ ഇവിടുത്തെ ഈ കുട്ടികളുടെ അമ്മയെ കടന്നു പിടിക്കാൻ കഴിഞ്ഞ ദിവസം ശ്രമിച്ചിരുന്നു. അതിനുശേഷം ഈ കുട്ടികൾ തന്നെ കല്ലെറിഞ്ഞ് ഓടിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള വൈരാഗ്യമാണോ എന്നുള്ളതുൾപ്പെടെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ആ നിലയിൽ ഇവർ തമ്മിലുള്ള കുടിപ്പക, എന്തെങ്കിലും നാടോടി സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പക ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു പരിശോധന പോലീസ് കാര്യമായി തന്നെ നടത്തുന്നുണ്ട്. മാത്രമല്ല, അതല്ല ഇനി ഇതിൽ എന്തെങ്കിലും തട്ടിക്കൊണ്ടുപോകൽ സാധ്യതയാണെങ്കിൽ എന്തിന് തട്ടിക്കൊണ്ടുപോയി എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് ഇവരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ശത്രുതയുള്ളത് കൊണ്ട് മാത്രമാകാം അങ്ങനെ ഒരു തട്ടിക്കൊണ്ടുപോകലെങ്കിൽ അതിനുള്ള സാധ്യത പോലീസ് കാണുന്നത്. അതേസമയം ഒരു തട്ടിക്കൊണ്ടുപോകൽ എന്ന നിലയിലേക്ക് സ്ഥിരീകരിക്കാനും പോലീസ് തയ്യാറായിട്ടില്ല. സിറ്റി പോലീസ് കമ്മീഷണർ തന്നെ ആ തട്ടിക്കൊണ്ടുപോകലാണോ എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പണത്തിനായി എന്തായാലും തട്ടിക്കൊണ്ടുപോകില്ല. കാരണം സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന നാടോടി സംഘമാണ്. അവരിൽ നിന്നും പണം ആവശ്യപ്പെടാനുള്ള ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ സമാനമായി കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് കൊല്ലം ഓയൂരിൽ നടന്നതുപോലെയുള്ള ഒരു തട്ടിക്കൊണ്ടുപോകൽ സ്വഭാവം ഈ കേസിനില്ല എന്നുള്ളത് ആദ്യഘട്ടത്തിൽ തന്നെ പോലീസ് വിലയിരുത്തിയിരുന്നു. പിന്നെ എന്താണ് നടന്നത്, അതിൽ തട്ടിക്കൊണ്ടുപോകൽ അല്ലെങ്കിൽ എന്താണ്, അതിൽ ഈ കുട്ടിക്കുടെ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും ഇടപെടലുണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്നുണ്ട്. ആ നിലയിൽ പോലീസ് ഇപ്പോൾ അവരുടെ മൊഴി രേഖപ്പെടുത്തുന്നതിനപ്പുറത്തേക്ക് പോലീസ് പേട്ട പോലീസ് സ്റ്റേഷനിൽ അവരെ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ എന്തിനിവർ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി? ഇവർക്ക് ഈ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ഇതിൽ എന്തെങ്കിലും ഇൻവോൾവ്മെന്റ് ഉണ്ടെങ്കിൽ ഇവർ എന്തിന് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി? ഇവർ തന്നെ പരാതി പറഞ്ഞു എന്നുള്ളതാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായും ഉയരുന്ന ചോദ്യം. ആ നിലയിലുള്ള ദുരൂഹത ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ട്. ആ ദുരൂഹത തെളിയണമെങ്കിൽ ഈ മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ പരിശോധിച്ച് അതിൽ ഒരു നിലപാടിലേക്ക് പോലീസ് എത്തണം. ഇപ്പോൾ അതാണ് പോലീസ് ശ്രദ്ധ കേന്ദ്രീകരിച്ച് കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ കുട്ടികളുടെ മൊഴികൾ ആദ്യഘട്ടത്തിൽ പോലീസ് പറഞ്ഞ ഈ കുട്ടികളുടെ വൈരുദ്ധ്യപരമായ മൊഴി, അത് ഒന്നാമത്തെ മൊഴി കുട്ടിക്ക് ചോക്ലേറ്റ് നൽകി ഒരാൾ കൊണ്ടുപോകുന്നത് കണ്ടു എന്നുള്ളതാണ് ആ മൊഴി. അതിന് തൊട്ടു പിറകെ ഒരു മഞ്ഞ സ്കൂട്ടർ കണ്ടു എന്നുള്ളതാണ്. ഈ രണ്ട് മൊഴികളും അത് കുട്ടികളുടെ പ്രായം കൂടി പരിഗണിച്ചുകൊണ്ട് കുട്ടികൾക്ക് ആ സമയത്ത് തോന്നിയ തോന്നലാവാം എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. അതിനപ്പുറത്തേക്ക് അങ്ങനെ പറയാൻ ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഇത് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ കാടടച്ചൊരു പരിശോധന പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തതാണ്. ആ സമയത്ത് തന്നെ പോലീസ് ഇവിടേക്ക് എത്തി. ഇവിടുത്തെ കാടുകൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള വലിയ കാടുകൾ, ആ കാടുകളിലേക്ക് നമുക്കിപ്പോൾ ഒന്ന് ദൃശ്യങ്ങൾ ആ നിലയിലേക്കൊന്ന് പോയാൽ നമുക്ക് ഇവിടെ നിന്ന് അത്രയും വലിയ കാടുകളാണ്. ആ കാട്ടിലേക്ക് തട്ടിക്കൊണ്ട് സ്വാഭാവികമായും എടുത്തുകൊണ്ട് പോകാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഇവിടുത്തെ എല്ലാ കാടുകളും പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. അവിടെ എങ്ങും ഈ കുട്ടിയെ കണ്ടെത്താനായില്ല, ഒരു സൂചനകളും ഉണ്ടായിട്ടുമില്ല. മാത്രമല്ല പോലീസ് നായ ഉൾപ്പെടെ ഇവിടെ പരിശോധനയും നടത്തുന്നുണ്ട്. പിന്നീട് ഒരു സാധ്യത, ഇവിടെ നിന്ന് തൊട്ടപ്പുറത്തേക്കൊരു 10 അടി വെച്ചാൽ ഒരു റെയിൽവേ പാളമുണ്ട്. ആ റെയിൽവേ പാളത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടോ, അവിടെ നിന്ന് ഏതെങ്കിലും ട്രെയിനിൽ കയറ്റിക്കൊണ്ട് പോയിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയും ട്രെയിൻ നിർത്താതെ എളുപ്പത്തിൽ അങ്ങനെ കടത്തിക്കൊണ്ട് പോകാൻ കഴിയില്ല. മാത്രമല്ല ഈ സമയത്ത് ഇതുവഴി അങ്ങനെ ഒരു ട്രെയിൻ കടന്നു പോയിട്ടുമില്ല എന്നുള്ള പരിശോധനയുണ്ട്. പക്ഷേ പോലീസ് ആ സാധ്യതയൊന്നും തള്ളിക്കളയുന്നില്ല.
ശരി
അതുകൊണ്ട് തന്നെയാണ് 3 ജില്ലകൾ കേരളത്തിൽ പ്രധാനമായും തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾ കേന്ദ്രീകരിച്ച് വ്യാപക പരിശോധന, ആലപ്പുഴ കൂടി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ കന്യാകുമാരി ജില്ല, തമിഴ്നാട്ടിലേക്ക് കടത്തി കന്യാകുമാരി ജില്ല കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലാ അതിർത്തിയിലൊക്കെ പരിശോധന നടത്തുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് കുഞ്ഞ് ഈ പരിസരത്ത് എവിടെയോ ഉണ്ട്. ആ കുട്ടികളെ
ശരി, കുട്ടിയെ കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനം. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണിപ്പോൾ, അതിലാണിപ്പോൾ അന്വേഷണ സംഘം ഫോക്കസ് ചെയ്യുന്നത്. എന്തെങ്കിലും വിവരം കുട്ടിയെക്കുറിച്ച് ലഭിക്കുന്നവർ പേട്ട പോലീസിൽ അറിയിക്കണം എന്നുള്ള നിർദ്ദേശം പോലീസ് നൽകിയിട്ടുണ്ട്. 3 നമ്പറുകൾ അതുമായി ബന്ധപ്പെട്ടുണ്ട്. ഒന്ന് 94 97 94 71 0 എന്നുള്ളതാണ്. മറ്റൊന്ന് 94 97 96 01 13 എന്നുള്ളതാണ് രണ്ടാമത്തെ നമ്പർ. മറ്റൊന്ന് 94 97 98 00 15 എന്നുള്ളതാണ്. എന്തെങ്കിലും വിവരം ലഭ്യമാകുന്ന മുറയ്ക്ക് പേട്ട പോലീസിലോ ഈ നമ്പറിലോ വിളിച്ചറിയിക്കണം എന്നുള്ള നിർദ്ദേശം പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ട്. എന്തായാലും സാധ്യമായ എല്ലാ വഴിയിലൂടെയും പോലീസിൻ്റെ അന്വേഷണം നടക്കുകയാണ്. 11 മണിക്കൂർ പിന്നിടുന്നു കുട്ടിയെ കാണാതായിട്ട്. അതിർത്തിയിൽ, ജില്ലയുടെ അതിർത്തികളിൽ കർശനമായ പരിശോധന ഉണ്ടാകുന്നുണ്ട്. അതുപോലെ സമീപ ജില്ലകളിലേക്കും അന്വേഷണം അതിന് സമാന്തരമായി വ്യാപിപ്പിച്ചിട്ടുണ്ട്. കന്യാകുമാരി പോലീസിൻ്റെ സഹായം കൂടി തേടിയിട്ടുണ്ട്. സംസ്ഥാനത്തിന് പുറത്തേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംശയങ്ങളെ തുടർന്ന് ആ രീതിയിലുള്ള നടപടികളും പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. MG Pratheesh നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പേട്ട പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നാണ് MG Pratheesh നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രതീഷ്, പുതിയ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ പ്രതീഷ്?
റീജിത്ത്, 2 വയസ്സുകാരിയെ കാണാതായ സംഭവത്തിൽ സാധ്യമായ എല്ലാ പരിശോധനകളും പോലീസിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. നിലവിൽ 3 ടീം അംഗങ്ങളായാണ് പരിശോധന നടത്തുന്നത്. ACPയുടെ നേതൃത്വത്തിൽ 3 ടീമുകളായി വിവിധ ജില്ലകളിൽ പരിശോധന നടത്തുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, ഒപ്പം ഈ കന്യാകുമാരി ജില്ലകളിലടക്കമാണ് പോലീസിന്റെ പരിശോധന നടത്തുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയാണ്. ഏകദേശം 4 മണിക്കൂറോളം ദൈർഘ്യമുള്ള CCTV ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പേട്ട പോലീസ് സ്റ്റേഷനിൽ പരിശോധിച്ചിരുന്നു. പക്ഷേ ഈ തട്ടിക്കൊണ്ടുപോകലുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു തുമ്പ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ തെളിവ് ലഭിക്കുന്ന ഒരു ദൃശ്യങ്ങളും നിലവിൽ പോലീസിന് ലഭിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ പോലീസിന്റെ മുന്നിലുള്ളത് ഈ കുട്ടിയുടെ സഹോദരൻ നൽകിയ ഒരു മൊഴിയാണ്. ഇതിൽ പ്രധാനമായും പറയുന്നത് ഒരു സ്കൂട്ടർ കണ്ടിരുന്നു, തങ്ങൾ തങ്ങിയ സമീപത്ത് ഒരു സ്കൂട്ടർ കണ്ടിരുന്നു എന്നതാണ് ഈ കുട്ടി നൽകിയിരുന്ന മൊഴി. പക്ഷേ ഈ മൊഴി സാധൂകരിക്കുന്ന അല്ലെങ്കിൽ അതിലേക്ക് നയിക്കുന്ന യാതൊരു തരത്തിലുള്ള CCTV ദൃശ്യങ്ങളും നിലവിൽ പോലീസിന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയുടെ മാതാപിതാക്കൾ ഇപ്പോഴും പേട്ട സ്റ്റേഷനിൽ തുടരുകയാണ്. ഇവരെ വിശദമായി പോലീസ് മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഈ മൊഴികളിലടക്കം പല വൈരുദ്ധ്യങ്ങൾ ഉണ്ട് എന്നതാണ് പോലീസിൽ നിന്ന് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളുടെ മൊഴികൾ പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. ഇനി അവരുമായി അവരെ കൂടുതൽ ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള ഒരു നടപടികളിലേക്ക് പോലീസ് കടക്കുന്നുണ്ട്. കാരണം ഈ ഇതര സംസ്ഥാനത്ത് നിന്ന് എത്തിയവരാണ്. അതുകൊണ്ട് തന്നെ ഭാഷ അടക്കം ചില പ്രശ്നങ്ങൾ പോലീസിന് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക എന്നതാണ് പോലീസിന്റെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പോലീസ് പരിശോധിച്ച CCTV ദൃശ്യങ്ങളിലൊന്നും തന്നെ ഈ തട്ടിക്കൊണ്ട് പോയി അല്ലെങ്കിൽ കാണാതെ പോയി എന്ന സമയത്ത് ഈ കുട്ടി ആ പ്രദേശത്ത് നിന്ന് പുറത്തേക്ക് പോകുന്നതിന്റെ ഒരു ദൃശ്യങ്ങളും CCTVയിലില്ല. ഈ പ്രദേശത്തിന് സമീപത്തെ ബ്രഹ്മോസ് അടക്കമുള്ള ഇടങ്ങളിലെ CCTVകൾ മുഴുവൻ പോലീസ് ശേഖരിച്ചിരുന്നു. പക്ഷേ ഈ ദൃശ്യങ്ങളൊന്നും തന്നെ CCTVകളിൽ ഇല്ല എന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള എല്ലാ വശങ്ങളിലേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഈ കുടുംബപരമായി തന്നെ ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. നിലവിൽ ഈ കുട്ടിയുടെ മാതാപിതാക്കളും മക്കളും ഒപ്പം മുത്തച്ഛനും മുത്തശ്ശിയും മറ്റ് ബന്ധുക്കളും അടക്കമാണ് ഈ പ്രദേശത്ത് തങ്ങിയിരുന്നത്. ഇവരിൽ കൂടുതൽ ആളുകൾ പലയിടങ്ങളിലും ഇപ്പോഴും താമസിക്കുന്നുണ്ട്, പല മേഖലകളിൽ ഇവർ തങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരിലേക്കടക്കം, അതായത് ഇവരുമായി ബന്ധപ്പെട്ട മറ്റ് കുടുംബാംഗങ്ങൾ, ഇവരോടൊപ്പം താമസിക്കുന്നവർ, ഇവരെ അടുത്തറിയാവുന്നവർ, ഇവരിൽ നിന്നെല്ലാം തന്നെ പോലീസ് മൊഴി രേഖപ്പെടുത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഒപ്പം ഈ കുടുംബാംഗങ്ങളുടെ മൊബൈൽ ഫോണുകൾ അടക്കം പരിശോധിക്കുന്നുണ്ട്. അത്തരത്തിൽ വിശദമായ ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. നേരത്തെ സിറ്റി പോലീസ് കമ്മീഷണർ അടക്കം പ്രതികരിച്ച കാര്യം, ഈ ഏതെങ്കിലും തരത്തിൽ ഒരു വഴിത്തിരിവിലേക്ക് അല്ലെങ്കിൽ ഈ കുട്ടിയെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട് അതിലേക്ക് നയിക്കുന്ന ഒരു തെളിവുകളും നിലവിൽ ലഭിച്ചിട്ടില്ല. പക്ഷേ കൃത്യമായ അന്വേഷണം ലഭിക്കുന്നുണ്ട്. ഈ കുടുംബം പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. ഒപ്പം ഈ സ്കൂട്ടർ അടക്കമുള്ള കാര്യങ്ങൾ അതിലും കൃത്യമായൊരു തുമ്പ് പോലീസിന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും കുറച്ചുകൂടി സമയം വേണമെന്ന ഒരു മറുപടിയാണ് സിറ്റി പോലീസ് കമ്മീഷണറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും സാധ്യമായ എല്ലാ തരത്തിലുള്ള അന്വേഷണങ്ങളും പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. ഷാഡോ പോലീസ് അടക്കം ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ പരിശോധന നടത്തുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ ആളൊഴിഞ്ഞ ഇടങ്ങളിലേക്ക് അടക്കം പോലീസിനെ നിയോഗിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലടക്കം പരിശോധന നടത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷനുകളിലും പരിശോധന നടത്തുന്നുണ്ട്. മറ്റൊരു സാധ്യതയെ ആദ്യഘട്ടത്തിൽ പോലീസ് ചൂണ്ടിക്കാണിച്ചത് ഈ തൊട്ട് സമീപത്ത് റെയിൽവേ സ്റ്റേഷനാണ്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി റെയിൽവേ ട്രെയിനിൽ കയറ്റി കൊണ്ടുപോയി എന്നുള്ളൊരു സംശയം ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും പക്ഷേ ഈ സമയത്ത് ഈ സ്ഥലത്ത് നിർത്തുന്ന സ്റ്റോപ്പുള്ള ട്രെയിനുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു സാധ്യത പ്രാഥമികമായി ഇപ്പോൾ.
ശരി, MG Pradesh വിവരങ്ങൾ നൽകുകയായിരുന്നു.